നമസ്കാരം. ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മാസം ഏഴാം തീയതി കണ്ണൂർ മുഴുപ്പിലങ്ങാടി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വെച്ച് വടിവാളും മഴുവും കോടാലിയും ചാത്തിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിന്റെ കുറെ നേതാക്കൾ സൂരജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി വെട്ടിക്കൊന്നു. അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു. കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയം അരങ്ങുവാഴുന്ന സമയമാണ്. അതിക്രൂരമായി സൂരജ് കൊല്ലപ്പെട്ടു. പിന്നീട് ഇരുപത് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് കുറ്റവാളികളെ കഴിഞ്ഞ ദിവസം തലശ്ശേരി സെഷൻസ് കോടതി ശിക്ഷിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി ടി കെ രജീഷും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ പി എം മനോജിന്റെ സഹോദരനുമൊക്കെ പ്രതികളുമൊക്കെ ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട പ്രതികളിലുണ്ട്. പക്ഷെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. അതായത് ഇരുപത് വർഷം നീതി നിഷേധിച്ച് നീട്ടിക്കൊണ്ടുപോയി ഒടുവിൽ നീതി ലഭിച്ചപ്പോൾ, സൂരജിന്റെ കൊലയാളികൾ ജയിലിൽ പോകാൻ കോടതി വിധിച്ചപ്പോൾ, അവരെ ജയിലിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി കോടതി വിധിച്ചപ്പോഴാണ്, ആരോപണം ഉന്നയിച്ചപ്പോഴല്ല, അവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് അവരെ സംരക്ഷിക്കാൻ, അവരുടെ കേസ് നടത്താൻ, അവർക്ക് വേണ്ടി പണപ്പിരിവ് നടത്താൻ പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പരസ്യമായി അവർ കൊലയാളികളെ സംരക്ഷിച്ചു തുടങ്ങി. ഇതാണ് സി പി ഐ എം, ഇതാണ് കേരളം. ഇത്തരത്തിലാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നതും അവരുടെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടപ്പോൾ, അപ്പീലുകൾ തള്ളപ്പെട്ടപ്പോൾ പരോളിലും ജാമ്യത്തിലും അവരെ സംരക്ഷിക്കുന്നതുമൊക്കെ നമുക്കറിയാം. അത്ര ഭയാനകമായ ഒരു സംഭവമായി അത് തുടരുന്നു. ഇങ്ങനെയാണ് സി പി ഐ എം ഈ നാട്ടിൽ കാര്യങ്ങൾ നടത്തുന്നത്. ഇവിടെ ഒരാൾക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല. സർക്കാർ പറയുന്നതൊക്കെ ശരിയായിരിക്കും, അതിനെ പ്രതിഷേധിച്ചാൽ ജീവിതം തീർന്നു. ഇപ്പോൾ ആശാ വർക്കർമാർ, അവർക്ക് ഏഴായിരം രൂപയാണ് സർക്കാർ ഓണറേറിയം കൊടുക്കുന്നത്, അത് കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നു. നിരാഹാരത്തിലാണ്, പാവപ്പെട്ട സ്ത്രീകളാണ്, നമുക്കവരെ കാണുമ്പോൾ അറിയാം. എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് മന്ത്രിമാർ നടത്തുന്നത്. സജി ചെറിയാനും പി ബിന്ദുവും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനുമൊക്കെ അധിക്ഷേപിക്കുകയാണ്, സ്ത്രീകളെ മോശക്കാരാക്കി ചിത്രീകരിക്കുകയാണ്. അങ്ങനെ അതിദയനീയമായ രീതിയിൽ ഈ സമരത്തെ സർക്കാർ കൈകാര്യം ചെയ്യുന്നു. ആരോഗ്യമന്ത്രി ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ വിലയുള്ള ബാഗ് തോളിൽ തൂക്കിക്കൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഏഴായിരം രൂപ മതി ഒരു മാസം ജീവിക്കാൻ. എന്നിട്ട് ഇവരെ പറ്റിക്കാൻ വേണ്ടി ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിൽ പോയി പാർട്ടി സഖാക്കളെ കണ്ടിട്ട് തിരിച്ചു പോന്നു. ഇത്തരത്തിൽ തട്ടിപ്പ് നടക്കുകയാണ്. ഇവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയും ഒരു പഴയ വാർത്തയും ഞാൻ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ എത്രമാത്രം വളരാനുണ്ട്, എത്രമാത്രം മാറാനുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടാനാണ്. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോയിലെ ചില ചിത്രങ്ങൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഈ ഹൈ വിസിബിലിറ്റി ജാക്കറ്റൊക്കെ ഇട്ട് മുഷിഞ്ഞ ജീൻസ് ധരിച്ച് ഒരാൾ നടു റോഡിൽ നിന്ന് ഈ യാത്രക്കാർ സഞ്ചരിക്കുന്ന വഴിയിലെ റെയിലുകൾ, അതായത് ഈ കൈപിടികൾ പെയിന്റ് അടിക്കുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യം ഞാൻ മുഴുവൻ നേരം കണ്ടു. അതിലെ ചിത്രങ്ങൾ ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നു. ഈ പെയിന്റ് ചെയ്യുന്ന ആളുടെ പേര് Mike Amesbury എന്നാണ്. ഇയാൾക്ക് അൻപത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ബ്രിട്ടനിലെ ലിവർപൂളിന് സമീപം റങ്കൺ എന്ന് പറയുന്ന സ്ഥലത്തെ എം പി ആയിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച വരെ അയാൾ. ഇക്കഴിഞ്ഞ ജൂലൈയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലാണ് അയാൾ ലേബർ പാർട്ടിയുടെ, ഇപ്പോൾ ബ്രിട്ടൻ ഭരിക്കുന്ന ലേബർ പാർട്ടിയുടെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പക്ഷെ അയാൾക്ക് ആ പദവിയിൽ ഒക്ടോബർ വരെ തുടരാൻ സാധിച്ചുള്ളൂ.
ജൂലൈയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ആറ് മാസം പോലും തികയ്ക്കാൻ കഴിഞ്ഞില്ല. അതിനു മുൻപൊരു സംഭവം ഉണ്ടായി. ആ സംഭവം, ഒരു ദിവസം രാത്രിയിൽ അയാൾ വീട്ടിലേക്ക് പോകുന്ന വഴി ആ മണ്ഡലത്തിലെ ഒരാൾ അയാളെ തടഞ്ഞു നിർത്തിയിട്ട് ചോദ്യം ചെയ്തു. എം പി അല്ലേ, എന്തിനാണ് ഈ റോഡ് പൂട്ടിയിട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അത് പിടിച്ചില്ല എം പിക്ക്. എം പിയും ഈ ചോദിച്ച ആളും തമ്മിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായി ഉന്തും തള്ളുമായി. തർക്കത്തിനിടയിൽ പോൾ ഫെലോസ് എന്ന് പേരുള്ള അയാൾ കാല് തെറ്റി താഴേക്ക് വീണു. ഒന്നും പറ്റിയില്ല. അയാൾ തന്നെ, ഈ എം പി തന്നെ അയാളെ ചാടി എണീപ്പിച്ചു. ഇയാളൊരു സർവേയർ, സാധാരണ മനുഷ്യനായിരുന്നു, സർവേയറാണ്, പോയി. പക്ഷേ ഈ വീഡിയോ പുറത്തായി. ഒരു എം പി തന്റെ മണ്ഡലത്തിലെ ഒരാളുടെ അപമര്യാദയായി പെരുമാറി എന്ന തരത്തിൽ വാർത്തകൾ വന്നു. ലേബർ പാർട്ടി അയാളെ പുറത്താക്കി. അയാൾ എം പി സ്ഥാനം രാജിവെച്ചു. നമ്മുടെ നാട്ടിൽ ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരെത്തി വലിയ ചൂരൽ വടി കൊണ്ട് തല്ലിയിട്ട് അതിന്റെ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചു. ഇവിടെ പാർട്ടി, ഭരിക്കുന്ന പാർട്ടി ഇവരെ പുറത്താക്കി, എയ്സ്ബറിയെ പുറത്താക്കി. അയാൾ എം പി സ്ഥാനം രാജിവെച്ചു. അവിടെയും തീർന്നില്ല, പോലീസ് കേസെടുത്തു. പോലീസ് കേസിൽ അയാൾ കുറ്റം സമ്മതിച്ചു. ഇങ്ങനെ സംഭവിച്ചതാണ്, താനുമായി തർക്കിച്ചു, തന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി, തനിക്ക് പ്രകോപനമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായപ്പോൾ താഴെ വീണതാണ് എന്ന് പറഞ്ഞു. അയാളെ പത്തു മാസത്തേക്ക് തടവിന് ശിക്ഷിച്ചു. മൂന്ന് ദിവസം ജയിലിൽ കിടന്നു, ജാമ്യത്തിലിറങ്ങി. പിന്നീട് അയാളുടെ അപ്പീലിൽ മേൽക്കോടതി അയാളുടെ ജയിൽ ശിക്ഷ റദ്ദ് ചെയ്തു. പക്ഷേ പകരം ഇരുന്നൂറ് മണിക്കൂർ സാമൂഹ്യ സേവനം നടത്താൻ ഉത്തരവിട്ടു. ഇരുന്നൂറ് മണിക്കൂർ സാമൂഹ്യ സേവനം. ആ സാമൂഹ്യ സേവനം അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ കഴിയില്ല. സാമൂഹ്യ സേവനത്തിനൊരു പട്ടികയുണ്ട്. ആ പട്ടികയിൽ പെട്ടത് ചെയ്യണം. അത് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോയി ചെയ്താൽ പോരാ. ഈ പ്രൊബേഷൻ ഓഫീസ് എന്ന് പറഞ്ഞൊരു ഓഫീസുണ്ട്, പ്രൊബേഷൻ ഓഫീസിൽ പോകണം. ഇങ്ങനെ സാമൂഹിക സേവനം ചെയ്യാൻ കോടതി വിധിച്ചിരിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് ഈ ഒരു വണ്ടിയിൽ കയറ്റും. എന്നിട്ട് അവരെ പലയിടങ്ങളിൽ കൊണ്ടുപോയി സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ ഇവർ ചെയ്യുന്ന പണി കാണും. അങ്ങനെ ഇരുന്നൂറ് മണിക്കൂർ ഇയാൾ സാമൂഹിക സേവനം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് വഴിയരികിൽ പെയിന്റ് ചെയ്യുന്ന ദൃശ്യം പുറത്തു വന്നത്. ഓർക്കണം, ആറു മാസം മുമ്പ് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടയാൾ, നല്ല ജീവിത നിലവാരമുള്ളയാൾ, ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് എം പി സ്ഥാനം രാജിവെച്ച വഴിയിൽ പെയിന്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. അയാളുടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. അയാൾ ചെയ്ത കുറ്റം അയാളുടെ ഒരു വോട്ടറോട് അപമര്യാദയെ പെരുമാറി. ഇവിടെ ഏത് തരത്തിലാണ് നമ്മുടെ നാട്ടിലെ എം എൽ എമാരും എം പിമാരും എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്? അതിനുവേണ്ടിയാണ് ഞാൻ ഈ സംഭവം ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, പാശ്ചാത്യ ലോകത്ത് ഇത്തരം അത്ഭുതകരമായ മാതൃകകൾ പലതുമുണ്ട്. കോവിഡ് കാലത്ത് ഒരുപാട് പേർക്ക് പ്രോട്ടോകോൾ ലംഘിച്ചതിന് പേരിൽ രാജിവെക്കേണ്ടി വന്നു. അതുപോലെ ചെറിയ വീഴ്ചകൾ, ഞാൻ അത്ഭുതത്തോടെ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ സംഭവിച്ച ഒരു കാര്യമാണ്. പ്രഭുസഭ എന്ന് പറയും, രാജ്യസഭ പോലെ അവിടെ പ്രഭുസഭയാണ്, ഹൗസ് ഓഫ് ലോർഡ്സ്. അവർക്ക് നിയമപരമായ അവകാശങ്ങൾ വരെയുണ്ട്. ഹൗസ് ഓഫ് ലോർഡ്സിലെ മുൻപ് ഉയർന്ന പദവികളിലിരുന്ന, മുൻപ് എം പി ആയിരുന്ന ഒരു ലോർഡ് ബെയ്റ്റ്സ് വളരെ ആദരണീയനായ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്. അദ്ദേഹം കൺസർവേറ്റീവ് പാർട്ടിയുടെ മന്ത്രി കൂടിയാണ് ആ സമയത്ത്. ഈ ലോർഡ് ബെയ്റ്റ്സ് അന്ന് ഹൗസ് ഓഫ് ലോർഡ്സിൽ മൂന്ന് മണിക്ക് ഒരു എം പിയുടെ ചോദ്യത്തിന് ഉത്തരം പറയണം. ലോർഡ് ബെയ്റ്റ്സ് കൃത്യം മൂന്ന് മണിക്ക് ഈ ചോദ്യം ഉണ്ടാവുന്നു. ഉത്തരം പറയാൻ ഈ ലോർഡ് ബെയ്റ്റ്സ് ഉണ്ടായിരുന്നില്ല. ഒരു മിനിറ്റ് വൈകിപ്പോയി. വഴിയിൽ ട്രാഫിക് ആയിരുന്നു. ഹൗസ് ഓഫ് ലോർഡ്സിലേക്ക് വരാൻ ഒരു മിനിറ്റ് വൈകിപ്പോയി. പകരം ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മറ്റൊരു എം പി ഉത്തരം പറഞ്ഞു. ഒരു മിനിറ്റ് വൈകി അയാൾ എത്തി, അയാൾ തന്റെ സീറ്റിൽ വന്നിരുന്നു. ബാക്കി തുടർ നടപടികൾ മുമ്പോയി. അരമണിക്കൂർ കഴിഞ്ഞു. ആ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ എണീറ്റ് നിന്നു. അയാൾ ഹൗസ് ഓഫ് ലോർഡ്സിൽ മാപ്പ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു. എൻ്റെ പൊതുജീവിതം പൂർണ്ണമായും സുതാര്യമാവാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഞാൻ പരാജയപ്പെട്ടു. എനിക്ക് സമയത്തെത്താൻ കഴിഞ്ഞില്ല. എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോട്, എന്നിൽ വിശ്വസിച്ച പ്രധാനമന്ത്രിയോട്, ഈ സർക്കാരിനോട്, ജനതയോട് ഞാൻ കാട്ടുന്ന അന്യായമാണ്, ഞാൻ ഈ പദവി രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോയി. ബ്രിട്ടനിൽ സംഭവിച്ചത് ഒരു മിനിറ്റ് വൈകി, അതിൻ്റെ പേരിൽ ആ പദവി രാജിവെച്ചൊരു മന്ത്രി. ഈ രണ്ടായിരത്തി പതിനെട്ടിന് സംഭവിച്ചതാണ്. ഇത്തരം സംഭവങ്ങളൊക്കെ പാശ്ചാത്യ ലോകത്തുള്ളപ്പോഴാണ് നമ്മുടെ നാട്ടിൽ കള്ളന്മാരെ സംരക്ഷിക്കുന്നു, കൊലപാതകളെ സംരക്ഷിക്കുന്നു, നമ്മുടെ പണമെടുത്തുകൊണ്ട് കൊലപാതകളെ സംരക്ഷിക്കുന്നു. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ അവരെ നമ്മൾ വീണ്ടും രക്ഷകരെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിക്കുന്നു.